Abraham ഓസ്ലറിൻ്റെ അഞ്ചാം നാൾ വർക്കിംഗ് ഡേ തിങ്കളാഴ്ച ബോക്സ് ഓഫീസിലെ ഈ ഒരു ചിത്രത്തിന് എന്ത് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പി വി ആർ ലുലു അഞ്ചാം നാൾ തിങ്കൾ കൊച്ചിയിലെ ബുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് അവിടെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ബുക്കിംഗ് ഉള്ളത്. അതുപോലെ തന്നെ പിന്നെ മൂന്ന് അൻപതിനും ആറ് അൻപത്തഞ്ചിനും അവിടെ ഷോ ഉണ്ട്. രാത്രിയിലും വേറെ ഷോ ഉണ്ട്. എല്ലാ ഷോകൾക്കും നല്ല രീതിയിലുള്ള ബുക്കിംഗ് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. വർക്കിംഗ് ഡേ ആയിട്ട് പോലും രാവിലെ തന്നെ അത്യാവശ്യം ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകളുടെ ടിക്കറ്റ്സുകളെല്ലാം ഫാസ്റ്റ് ഫില്ലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുക്ക് my show ആപ്പിൽ ഈ ഒരു ചിത്രത്തിൻ്റെ ഓരോ ടിക്കറ്റ്സുകൾ ഓരോ മണിക്കൂറിലും ഇപ്പോൾ ഈ രാവിലത്തെ കണക്ക് പ്രകാരം ആയിരത്തഞ്ഞൂറ് ടിക്കറ്റ്സുകളാണ് ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ മാത്രം ചിത്രത്തിൻ്റേതായിട്ട് സോൾഡ് ഔട്ടായി പോകുന്നത്. വർക്കിംഗ് ഡേ ആയിട്ട് പോലും രാവിലെ തന്നെ നല്ല രീതിയിലാണ് ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായി പോകുന്നത്. ഇനി ഈവനിങ് സമയമാവുന്ന സമയത്ത് മണിക്കൂറിൽ മൂവായിരം ടിക്കറ്റ്സുകൾ ടിക്കറ്റ്സുകൾ വരെ സോൾഡ് ഔട്ടായി പോവാൻ ചാൻസ് ഉണ്ട്. അഞ്ചാം നാൾ തിങ്കളാഴ്ച ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ മൂക്ക് കുത്തി വീഴുമെന്ന് പറഞ്ഞ് വാചകമടിച്ചവരൊക്കെ ഇനി മാറി നിന്ന് കരഞ്ഞോളൂ. ഈ ഒരു ചിത്രം ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.